ശ്രീകുമാരേട്ടാ, നമ്മുടെ Kayamkulam seat C P M, ഇപ്പോൾ സി പി എമ്മിൻ്റെ എം എൽ എ ആണ് അവിടെ ഉള്ളത്, യു പ്രതിഭ. ആ സീറ്റ് പ്രതിഭയെ അവിടെ മാറ്റി വേറെ ആരെങ്കിലും കൊണ്ടുവരാൻ സി പി എം നീക്കം നടത്തുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു താല്പര്യം സി പി എമ്മിനുണ്ടോ?
യു പ്രതിഭയെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ നേരത്തെ തന്നെ സി പി എം തീരുമാനിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ആ
പല വിധത്തിലും യു പ്രതിഭയെ ഉൾക്കൊള്ളാൻ അവരുടെ ബുദ്ധിമുട്ട് നമ്മൾ പല വേദികളിലായി കണ്ടതാണ്. നേരത്തെ യു പ്രതിഭ ജി സുധാകരനുമായിട്ട് കയറി കൊമ്പ് കോർക്കുന്ന അവസരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
എന്തായാലും അവർ ഒരു പാർട്ടിയിൽ ഒരു അനഭിമതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് സത്യമാണ്.
ആ
പിന്നെ ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഈ ഇവിടെ ഈ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ എസ് ഡി പി ഐ, ഈ സംഘടനകൾ, വെൽഫെയർ പാർട്ടി, ഇത്തരക്കാർ, ഈ ടൈപ്പിൽപ്പെട്ട സംഘടനകൾ സി പി എമ്മിന് പിന്തുണ കൊടുത്തിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ എന്നൊരു വസ്തുതയാണ്, അതറിയുകയും ചെയ്യും.
ആ ആ
അപ്പോൾ അതനുസരിച്ച് ഒരു സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ടുവരാനുള്ള ശ്രമം അവർ നടത്തുകയും അത് വിജയിക്കുകയും ചെയ്തിരുന്നു. എച്ച് സലാമിൻ്റെ കാര്യം പറഞ്ഞതുപോലെ എച്ച് സലാം എന്ന് പറയുന്ന ആൾ യഥാർത്ഥത്തിൽ അമ്പലപ്പുഴയിൽ എച്ച് സലാമിനെ അമ്പലപ്പുഴയിൽ എത്തിച്ചതുപോലെ ഒരു ശ്രമം ഈ അത്തരം മുസ്ലിം തീവ്രവാദ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർക്കുണ്ട് എന്നൊരു വസ്തുതയാണ്.
അമ്പലപ്പുഴയിൽ
അവർ Sheikh P Haris C P എമ്മിൽ ചേർന്നത്. ഷെയ്ഖ് പി ഹാരിസ് എന്ന് പറയുന്നത് പി കെ കുഞ്ഞിൻ്റെ കൊച്ചുമോനാണ്. പന്തള കായംകുളത്തെ ഏറ്റവും പ്രമുഖനായ വ്യക്തിയായിരുന്നു പി കെ കുഞ്ഞ്. അദ്ദേഹം നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ. അത് തന്നെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, പി എസ് പി നേതാവായിരുന്നു. അങ്ങനെ പി കെ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം കായംകുളത്തുമായിട്ടൊരു വലിയ വൈകാരിക ബന്ധമുള്ള ആളാണ്. പി കെ കുഞ്ഞിൻ്റെ കുടുംബം എം എസ് എം കോളേജുണ്ട് അദ്ദേഹത്തിന്.
അതെ അതെ.
അങ്ങനെ അദ്ദേഹം ആ അർത്ഥത്തിൽ പല വിധത്തിലും ഒരു പ്രമുഖനാണ് ഈ മുസ്ലിം സമുദായത്തിനിടയിൽ.
ആ
അദ്ദേഹത്തിൻ്റെ മക്കൾ ഓരോരുത്തരും ഓരോ പാർട്ടിയിലായിട്ടാണ് ഇങ്ങനെ പ്രവർത്തിച്ചിരുന്നത്.
ആ
അതിലൊരു മകൻ ഹാരിസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മകനുണ്ടായിരുന്നു. അദ്ദേഹം ജനതാ പാർട്ടി നേതാവായിരുന്നു.
ആ
പിന്നെ അദ്ദേഹത്തിൻ്റെ മകനാണ് ഷെയ്ഖ് പി ഹാരിസ് എന്ന് പറയുന്നത്.
ആ
അദ്ദേഹം യുവജനതാദളിൻ്റെ നേതാവായിട്ടൊക്കെ ആയിട്ട് ദീർഘകാലം പ്രവർത്തിക്കുകയായിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹം ഇതുവരെ ഒന്ന് പച്ചപിടിച്ചില്ല, എം എൽ എ ഒന്നും ആകാൻ ജനതാദൾ വഴി കഴിഞ്ഞില്ല എന്നത് അദ്ദേഹത്തിൻ്റെ വസ്തുതയാണ്. അതുകൊണ്ട് അദ്ദേഹം സി പി എമ്മിലെത്തിച്ച് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ തന്നെ സി പി എം ഉദ്ദേശിച്ചിരുന്നു എന്നത് ഒരു വസ്തുതയാണ്.
ആ ആ
അതിന് ഈ യുവ പ്രതിഭയ്ക്ക് പകരം പിന്നെ പുതിയ സാഹചര്യത്തിൽ അദ്ദേഹത്തെ തന്നെ സ്ഥാനാർത്ഥിയാക്കുമോ എന്ന് നമുക്ക് നിർബന്ധമില്ല, നമുക്ക് പൂർണ്ണമായ ഉറപ്പില്ല. പക്ഷേ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ, ഏതായാലും അദ്ദേഹം സ്ഥാനാർത്ഥിയാകാൻ തയ്യാറായിട്ട് തന്നെയാണ് സി പി എമ്മിൽ അംഗത്വം എടുത്തത്. അത് വലിയ ആഘോഷമായി അദ്ദേഹം സി പി എമ്മിൽ അംഗത്വം എടുക്കുകയായിരുന്നു.
എടുത്തു.
അപ്പോൾ അങ്ങനെ തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ഏറ്റവും ഒടുവിൽ ഈ യു പ്രതിഭയെ ഈ പുകച്ചു ചാടിക്കുന്നത് പോലെ ഒരു സമീപനമാണല്ലോ ഇപ്പം കണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതിലേക്കാണ് ഞാൻ വരുന്നത്.
ആ
അത് വാസ്തവത്തിൽ എങ്ങനെയും പ്രതിഭയെ വെട്ടണം, കായംകുളത്ത് നിന്ന് പ്രതിഭയെ ഒഴിവാക്കണം എന്നൊരു തീരുമാനം സി പി എമ്മിന് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അത് നടന്നില്ല. ഇരുപത്തൊന്നിൽ പ്രതിഭയ്ക്ക് തന്നെ സീറ്റ് കൊടുക്കേണ്ടി വന്നു. അത്തരത്തിലായിരുന്നു അവിടെ പ്രാദേശികമായിട്ടും മറ്റുമൊക്കെ ഉണ്ടായ വികാരം.
സമ്മർദ്ദം.
അപ്പോൾ ഇപ്പോൾ പ്രതിഭയ്ക്ക് അനുകൂലമായി അങ്ങനെ താഴെത്തട്ടിൽ നിന്ന് ഒരു സമ്മർദ്ദം വരുന്നില്ല അങ്ങ് പറഞ്ഞതുപോലെ. മാത്രമല്ല അവിടെ പലരും ഇപ്പം സമീപകാലത്ത് തന്നെ വിപിൻ ബാബു എന്ന് പറയുന്ന ആൾ അഡ്വക്കേറ്റ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ കൂടെ വളരെ പ്രമുഖരായ നാലഞ്ച് പ്രാദേശിക നേതാക്കളും ബി ജെ പിയിലേക്ക് പോയി. അപ്പം അതൊക്കെ അവിടെ സി പി എമ്മിന്, അദ്ദേഹം പോയപ്പോൾ സി പി എം അവിടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി, അദ്ദേഹം ഒരു എസ് എൻ ഡി പിയുടെ ഭാരവാഹി കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ എസ് എൻ ഡി പി വോട്ടിൽ ഗണ്യമായ കുറവ് വരും, അല്ലെങ്കിൽ എസ് എൻ ഡി പി വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന തിരിച്ചറിവ് പാർട്ടിക്കുണ്ട്.
ഉണ്ട്.
അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കണ്ടതാണ്, കായംകുളത്ത് ഉൾപ്പെടെ കണ്ടതാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് വ്യക്തമായി കണ്ടതാണ്. ശോഭാ സുരേന്ദ്രനും പിന്നെ അത് അവർ ഇവിടെ
അതെ, നമ്മുടെ ഇദ്ദേഹം സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയും തമ്മിൽ വ്യത്യാസം.
തമ്മിലുണ്ടായിരുന്ന വ്യത്യാസം വളരെ നേരിയതാണ്, അത് കണ്ടതാണ്.
അതെ, അതൊക്കെ
അപ്പോൾ അതിന് അതുകൊണ്ട് സി പി എം ആകെ ഒരു പിന്നെ എന്താ പറയുന്നത് ബുദ്ധിമുട്ടേറിയ ഒരു അവസ്ഥയിലെത്തി നിൽക്കുകയായിരുന്നു കായംകുളത്ത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഒരു ഈ അവരുദ്ദേശിച്ചിരുന്നത്, നേരത്തെ ഉദ്ദേശിച്ചിരുന്നത് ഇങ്ങനെയാണ്, ഷെയ്ഖ് പി ഹാരിസിനെ പോലെ ഒരാളെ സ്ഥാനാർത്ഥി, ഷെയ്ഖ് പി ഹാരിസിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി, അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം അങ്ങനെ പാർട്ടിയിൽ ഹാരിസിനെ പ്രതീക്ഷിക്കുക, അപ്പോൾ ഒരു ധ്രുവീകരണം നടത്തുക, മുസ്ലിം വോട്ടുകളുടെ ഒരു ധ്രുവീകരണം ഉണ്ടാകും, അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ആ പ്രതിഭയെ മാറ്റി അവിടെ ഹാരിസിനെ കൊണ്ടുവരിക, ഷെയ്ഖ് പി ഹാരിസിനെ കൊണ്ടുവരിക.
പക്ഷേ പുതിയ സാഹചര്യത്തിൽ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് അറിയത്തില്ലല്ലോ.
അപ്പോൾ അത് അതിനു വേണ്ടി
കാരണം അത് അത് ഇനിയിപ്പോൾ അത് ഒരു പക്ഷേ കോൺഗ്രസും അത്തരത്തിൽ ചിന്തിച്ചേക്കാം.
ആ
കോൺഗ്രസും അങ്ങനെ ഒരു ഒരിക്കലും എം എം ഹസൻ അവിടെ ഒന്ന് ജയിച്ചിട്ടുണ്ട്, അത് അതല്ലേ.
ജയിച്ചിട്ടുണ്ട്. അതെ, രണ്ടായിരത്തി ഒന്നിൽ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു കൂടുന്നൊന്നുമില്ല, അതവിടെ നിൽക്കട്ടെ, അത് ഒരു വസ്തുതയാണ്.
ആ ആ
അങ്ങനെ
അല്ല, ഇപ്പോൾ ഞാൻ ചോദിക്കാമെന്നൊരു ചോദ്യം, ഈ മാറിയ സാഹചര്യത്തിൽ ഒരു വലിയ തോതിൽ S N D P vote നഷ്ടപ്പെടുന്നു.
ആ
അപ്പോൾ വെറുതെ പ്രതിഭയെ അങ്ങ് മാറ്റിയാൽ അത് ശരിയാവില്ല. എന്തെങ്കിലും ഒരു കുറ്റം ചാർത്തി ഒരു കുഴപ്പമുണ്ടാക്കി എന്ന് വരുത്തി പ്രതിഭയെ മാറ്റാനേ പറ്റുള്ളൂ. അല്ലാതെ മാറ്റിയാൽ ജനവികാരം എതിരാവും. പ്രത്യേകിച്ചും എസ് എൻ ഡി പിയുടെയും ഹിന്ദുക്കളുടെയും വോട്ട് ഈ പറഞ്ഞതുപോലെ പ്രതിഭയെ വെറുതെ അങ്ങ് എടുത്ത് മാറ്റിയിട്ടൊരു മുസ്ലിം സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തിയാൽ ആ വോട്ട്, ഹിന്ദു വോട്ട് ഏകീകരിക്കപ്പെടുകയും അത് സി പി എമ്മിനെതിരായിട്ട് വീഴുകയും ചെയ്യും. ഇത് സി പി എമ്മിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആസൂത്രണം ചെയ്ത, എക്സൈസിനെ ഉപയോഗിച്ച് ആസൂത്രണം ചെയ്തൊരു കള്ളക്കഥയാണോ ഈ മയക്കുമരുന്ന് കേസ്?
നമ്മളിപ്പം അത് എത്രത്തോളം കള്ളക്കഥയാണെന്ന് നമുക്ക് പറയാൻ കഴിയുമെന്ന് നമുക്കറിയത്തില്ല.
ആ
പക്ഷേ കാരണം ഈ നമ്മുടെ ഈ ചെറുപ്പക്കാരുടെ ഇടയിലുള്ള കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടല്ലോ കള്ള. പക്ഷേ ഈ വാർത്തയ്ക്ക് പെട്ടെന്ന് ലഭിച്ച പ്രചാരമാണ് നമ്മളെ സംശയാലുക്കളാക്കുന്നത്, മിനിറ്റ് വെച്ച്.
ആ അതെ,
കാരണം അതാണ് ഇതിനകത്തെ വസ്തുത. ഇപ്പം പ്രതിഭയുടെ മകനടങ്ങുന്ന അവർ തന്നെ പറയുന്നുണ്ട് ഒരുപാട് ഗ്യാങ് ഉണ്ട് അവിടെ പിള്ളേരുടെ. അപ്പോൾ അവന് ആ ഒരു ഗ്യാങ്ങിൽ പങ്കെടുത്ത് കുട്ടികളെ അങ്ങനെ ഇത് ചെയ്യാൻ പറ്റത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അത് നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ യുവാക്കളുടെ ഇടയിൽ നിന്നുണ്ടായിരിക്കുന്ന ഒരു മൂല്യച്യുതിയുടെ ഭാഗമാണ് ഈ കഞ്ചാവ് വിൽപ്പന.
ഇടയിലുള്ളൊരു ചെറിയ പ്രശ്നമാണത്. അതെ,
പക്ഷേ ഇതിലൊക്കെ വലിയ കഥകൾ ആലപ്പുഴയിൽ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഞ്ചാവ് ലോബിയുണ്ട് ആലപ്പുഴയിൽ, കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലോബിയുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ള ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് കേൾക്കാറുണ്ട്.
അല്ല, ഈ നമ്മൾ ഈ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ച് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ചെറുപ്പക്കാരുടെ ഇടയിൽ അത് സജീവമാണ്.
ഉണ്ട്.
പക്ഷേ ഇവിടുത്തെ നമ്മുടെ രാഷ്ട്രീയ വിഷയം ഈ പറയുന്നത് പോലെ പ്രതിഭയെ വടി അടിക്കാനുള്ളൊരു വടി ആയിട്ട് ഈ സംഭവത്തെ ഉപയോഗിച്ചതാണോ?
അല്ല, ഈ സംഭവത്തെ ഉപയോഗിച്ചിട്ടുണ്ട്, അത് സംശയമില്ലാത്ത കാര്യമാണ്. നമ്മൾ പറഞ്ഞല്ലോ, അതിപ്പം ഈ നമ്മളീ എക്സൈസിൻ്റെ ആക്ഷൻ അല്ല, ഒരു പക്ഷേ പിന്നെ അവരെ അറിയിച്ചത് എന്തെങ്കിലും ഇതിൻ്റെ ഭാഗമായിട്ടാകാം.
ആ
ഇങ്ങനെ ചെറുപ്പക്കാർ കൂടിയിരുന്ന് മദ്യപിക്കുക അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് പെട്ടെന്ന് അറിയിച്ചത് അങ്ങ് അതിൻ്റെ ഭാഗമാകാം. അതൊക്കെ ഒഴിവാക്കപ്പെടേണ്ട പ്രവണതകളാണ്. നമ്മൾ സമ്മതിച്ചുകൊണ്ടേ നമുക്ക് ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ കഴിയൂ.
ആ ആ
അങ്ങനെ ഒരു വിഷയമുണ്ട്. എന്താണെന്ന് പറഞ്ഞാലും ചെറുപ്പക്കാരുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ഇത് അതിനെ നമ്മൾ ഒരർത്ഥത്തിൽ നമ്മൾ ന്യായീകരിച്ചു. പക്ഷേ ഈ വിഷയത്തിൽ അവർ തന്നെ പറഞ്ഞതുപോലെ ഇത് ഇതിന് പെട്ടെന്ന് ലഭിച്ചൊരു പ്രചാരമാണ്. എക്സൈസ് പിടിച്ചു കഴിഞ്ഞ് ഒരു മിനിറ്റിനകം തന്നെ ഇത് എത്തിക്കഴിഞ്ഞു. എക്സൈസ് ഓഫീസിൽ നിന്ന് തന്നെ ഇങ്ങനെ എത്തിയെന്നും പ്രതിഭയുടെ മകനാണ് ഉണ്ടെന്നും പ്രതിഭയുടെ മകനടക്കമുള്ള ഒരു ഗ്യാങ്ങിനെ പിടിച്ചെന്നും അവരെ എന്ന് വാർത്ത പെട്ടെന്ന് വ്യാപകമായി കഴിഞ്ഞു.
അതെ അതെ news വാർത്തകൾ വളരെ പെട്ടെന്ന് പ്രചരിച്ചു.
അതിനും എം എൽ എയുടെ മകനായതുകൊണ്ട് മാത്രം എന്നുള്ള അർത്ഥത്തിൽ, ഒരു വാർത്താ പ്രാധാന്യം എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ബോധപൂർവമായി ഈ പിന്നെ ഇങ്ങനെ ഈ പ്രതിഭയോ പ്രതിഭയ്ക്കെതിരെയുള്ള ഒരാസൂത്രിതമായ ഒരു നീക്കത്തിൻ്റെ ഫലമായി തന്നെ ആണ് എന്ന് കരുതാനാണ് നമ്മൾ ഇപ്പോൾ നമുക്കുള്ള എല്ലാ സാഹചര്യങ്ങളും അങ്ങനെയാണ് കാണുന്നത്. എന്തായാലും ഒരു കാര്യം പറയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായ വാർത്തകളായിരിക്കില്ല ഇനി കായംകുളത്ത് നിന്നുണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
കായ കായംകുളത്ത് ഇതൊരു വലിയ തിരിച്ചടിയായി മാറും.
കാരണം എത്ര കായംകുളത്ത് പല വിധത്തിലും ഉള്ള തിരുത്തി അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. പിന്നെ ഇനി ബി ജെ പി അടക്കമുള്ളവർ ആ മണ്ഡലം ശ്രദ്ധിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശ്രദ്ധിക്കുന്നു എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അവർക്ക് ഈ ഒരു എ ക്ലാസ് മണ്ഡലങ്ങളെന്ന് പറഞ്ഞ kerala ത്തിൽ ഉണ്ടായിരുന്നല്ലോ, കുറേ മണ്ഡലങ്ങളുണ്ടായിരുന്നു.
അതെ അതെ
അതിനപ്പുറത്തേക്ക് അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. കാരണം ബി ജെ പി നേരത്തെ അവരുടെ പരമ്പരാഗത എ ക്ലാസ് മണ്ഡലങ്ങളല്ല, അല്ലാത്തടത്തൊക്കെ വോട്ട് കൂടുന്നൊരവസ്ഥയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, വർദ്ധിപ്പിക്കുന്നുണ്ട്.
വർദ്ധിപ്പിച്ചിട്ടുണ്ട്,
അതിലൊന്നാണ് കായംകുളം എന്ന് മനസ്സിലായി കഴിഞ്ഞു. അപ്പം അതിനകത്ത് എന്തൊക്കെ രാഷ്ട്രീയമായിരിക്കും ഇനി ഉരുത്തിരിഞ്ഞു വരുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ശുഭോദർക്കമായിരിക്കില്ല ഈ പിന്നെ കായംകുളത്തെ പുതിയ സംഭവവികാസങ്ങളെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മളിപ്പം ഇതിനകത്തൊക്കെ എന്ത് കാര്യങ്ങൾ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും രാഷ്ട്രീയ എതിരാളികളെയും രാഷ്ട്രീയ ഗ്രൂപ്പുകളുമൊക്കെ വെച്ചിട്ട് വ്യക്തികളെ തേജോവധം ചെയ്യാനും അല്ലെങ്കിൽ എന്താ കുഴപ്പക്കാരാക്കാനും ഒക്കെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പല വിധത്തിലാണ് ബാധിക്കാൻ പോകുന്നത്. ഇതൊക്കെ എല്ലാ ഈ ചെറുപ്പക്കാർ, കുട്ടികൾ, ഇവരുടെ കുഴപ്പങ്ങൾ, ഇതൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും മക്കളെ പറ്റിയൊക്കെ നമ്മൾ നേരത്തെയും കേട്ടിട്ടുണ്ട്. പ്രമുഖന്മാരായ നേതാക്കന്മാരുടെ മക്കളെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, അവർ കാണിക്കുന്ന കുഴപ്പങ്ങളെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഒതുക്കപ്പെടേണ്ട കാര്യങ്ങളാണ്, അത് അവരക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അത് ഉപയോഗിച്ചുകൊണ്ട് ഒരു സംവിധാനത്തെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സംവിധാനത്തെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ, പാർട്ടിയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയൊക്കെ അവർക്കെതിരായിട്ട് തേജോവധം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത് ഒരു ശരിയായ നടപടിയല്ല എന്ത് വന്നാലും.
തേജോവധം ചെയ്യുക.
ഇവിടെ നേരത്തെ അങ്ങ് ചോദിച്ചതുപോലെ പ്രതിഭയ്ക്കെതിരെ അങ്ങനെ ഒരു നീക്കം നടന്നിട്ടുണ്ടെന്ന് നമുക്ക് സംശയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്, എല്ലാ സാഹചര്യങ്ങളും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എന്തായാലും നമുക്ക് നമ്മളെ സംബന്ധിച്ചിപ്പോൾ കായംകുളം മണ്ഡലം ഈ പറഞ്ഞതുപോലെ സി പി എം വലിയ പ്രതിരോധത്തിലാണ്. ഈ വിപിൻ വിപിൻ ബാബുവിൻ്റെ പോക്കും അവിടെയുള്ള പ്രാദേശിക നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയതും പാർട്ടിക്ക് വലിയ അടി തന്നെയാണ്.
പ്രതിരോധത്തിലാണ് തീർച്ചയായിട്ടും പ്രതിരോധം. ആ ആ
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഏത് വിധേനയും മണ്ഡലം പിടിച്ചെടുക്കുക, അതിന് ഈ വർഗീയ ധ്രുവീകരണത്തെ ഉപയോഗിക്കുക, അത് അങ്ങനൊരു ഒരു താല്പര്യം സി പി എമ്മിനുള്ളിലുണ്ട്, എൽ ഡി എഫിനുള്ളിലുണ്ട്.
ആ ഉപയോഗിക്കുക. അല്ല, തീർച്ചയായിട്ടും ഉണ്ട്. അതനുസരിച്ചാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഇപ്പോൾ ഇത് തരാതരം പോലെ കാലാകാലങ്ങളിൽ ഇത് മാറി മറിഞ്ഞു വരുന്നു. അല്ലെങ്കിൽ എന്താ പറയുക, ആ ഈ രാഷ്ട്രീയ വിഷയങ്ങൾ മാറ്റിവെച്ചിട്ട് ഉന്നയിക്കപ്പെടേണ്ട വിഷയങ്ങൾ മാറ്റിവെച്ചിട്ട് രാഷ്ട്രീയമായ വിഷയം ഉന്നയിക്കേണ്ട ഒത്തിരി വിഷയങ്ങളുണ്ട്, ജനകീയ പ്രശ്നങ്ങളുണ്ട്, അടിസ്ഥാനപരമായ പ്രശ്നങ്ങളുണ്ട്, ജനങ്ങൾക്ക് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട്, എന്തെല്ലാം മേഖലകളിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ഇതൊക്കെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇപ്പോൾ ക്രമേണ ക്രമേണയായിട്ട് മാറുകയാണ്.
ജനകീയ പ്രശ്നങ്ങളൊക്കെ മാറ്റി.
ഇവിടെ ധ്രുവീകരണത്തിലേക്ക് ചിന്തിക്കുകയാണ് എല്ലാ പാർട്ടികളും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അത് ഫലപ്രദമായി ഒരു കൂട്ടർക്ക് തോന്നുന്ന വിധത്തിൽ അവർക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ നിലനിൽക്കുന്നു. അവരത് സമർത്ഥമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. അത് ആണ് ഏറ്റവും അപകടകരമായ പ്രവണത. കുട്ടികളിപ്പം പിന്നെ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നു, അത് തെറ്റായൊരു പ്രവണത എടുക്കും.
ആ അതെ അതെ അതെ
പക്ഷേ അതിനപ്പുറത്തേക്ക് വളർന്നു വരുന്ന ഈ ഇത് ഇത്തരം കാര്യങ്ങൾ അതിനു വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കപ്പെടുന്നത് എന്നുള്ളത് നമുക്കത് നിർഭാഗ്യകരമെന്ന് പറയാനേ നിവൃത്തിയുള്ളൂ.
തീർച്ചയായിട്ടും. അല്ല, ആ കേസിൻ്റെ കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം ഒട്ടും കുറച്ച് കാണുന്നില്ല.
അതെ,
പക്ഷെ ആ ഒരു സംഭവത്തെ ഇപ്പോൾ ആ കുട്ടി, അത് കുട്ടിയെന്ന് തന്നെ പറയണം, ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സിനകത്തേ ആകുന്നുള്ളൂ.
ആ
ആ കുട്ടി തെറ്റുകാരനാണെങ്കിൽ അതിന് നിയമപരമായ നടപടിക്രമങ്ങളുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു. ആ കുട്ടിയുടെ അമ്മയെ രാഷ്ട്രീയമായിട്ട് ഇല്ലായ്മ ചെയ്യാൻ അല്ലെങ്കിൽ അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് ഒട്ടും തന്നെ ശരിയായ കാര്യമല്ല.
കാര്യമല്ല, ഒട്ടും ശരിയല്ല.
അവർ വളരെ കാലമായിട്ട് സി പി എം നേതൃത്വത്തിന് അനഭിമതയാണ്. പ്രത്യേകിച്ച് ആ അൻവറിൻ്റെ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്.
കണ്ടതാണ് തീർച്ചയായിട്ടും.
അൻവർ പിന്നെ എ ഡി ജി പിക്കെതിരെ ചില പരാമർശങ്ങളൊക്കെ നടത്തിയപ്പോൾ അവർ അൻവറിനെ പിന്തുണച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അത് വലിയൊരു സംവിധാനത്തിനെതിരായ പോരാട്ടമാണ് നിങ്ങൾ നടത്തുന്നത്, അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. പക്ഷെ പിന്നീട് ചാനലുകാർ ചോദിച്ചപ്പോൾ കുറച്ച് മയപ്പെടുത്തി. അത് ഞാൻ ആഭ്യന്തര വകുപ്പിനെതിരെയല്ല, എ ഡി ജി പിക്കെതിരെയാണ് ഞാൻ പറഞ്ഞത്, മുഖ്യമന്ത്രിയിൽ നിന്ന് നീതി കിട്ടുമെന്നാണ് എനിക്ക് ഉറപ്പുള്ളത് എന്നൊക്കെ പറഞ്ഞ് അതിനെ മയപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ എല്ലാവർക്കും എല്ലാം വ്യക്തമാണ്. പ്രതിഭ എന്താണ് ചിന്തിക്കുന്നതെന്നും എങ്ങോട്ടാണ് പോകുന്നതെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. സി പി എം പ്രതിഭയെ എങ്ങനെ ഒഴിവാക്കാം എന്ന് എന്താ പറയണ്ടേ, കൂലങ്കഷമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് കിട്ടിയ ഒരു വടിയാണിത്. അവരത് സമർത്ഥമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു എന്നാണ് പൊതുവെയുള്ള നിരീക്ഷണം.
കാരണം രണ്ട് തവണ അതങ്ങനെ തന്നെയാണ്, അത് അത് കൃത്യമാണ് നിരീക്ഷണം. കാരണം അങ്ങനെ തന്നെയാണ്, രണ്ട് തവണ അവർ എം എൽ എ ആയതുകൊണ്ട് ആ കാരണം പറഞ്ഞ് ഒഴിവാക്കാം.
അതെ
പക്ഷേ ജനാഭിപ്രായം രൂപപ്പെട്ടു വരുന്നത് എങ്ങനെയാണ് എന്നറിയത്തില്ല.
നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സ്ഥാനാർത്ഥി തയ്യാറായിട്ട് അപ്പുറത്തുണ്ടായിരുന്നു, സ്ഥാനാർത്ഥി അവർ ആഘോഷമായി കൊണ്ടുവന്ന് വെക്കുകയും ചെയ്തു. അതിന് എങ്ങനെയാണത് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് മനസ്സിലാക്കാതെ വന്നു. പുതിയ സാഹചര്യം വന്നപ്പോഴത്തേക്ക്, ഏറ്റവും ഒടുവിലത്തെ സാഹചര്യം വന്നപ്പോഴത്തേക്ക് അതൊരു കുഴപ്പമായി വന്നു എന്ന് സംശയമുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം, എന്താണ് കായംകുളത്ത് നിന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നത്.
എന്തായാലും ഈ അപകടകരമായ പ്രവണതകൾ ഒഴിവാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും നല്ലത് എന്ന് മാത്രമേ നമുക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൂ.
നല്ലത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.